നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
ജില്ലയിലെ പ്രധാന വാണിജ്യ കേന്ദ്രമായ തിരൂരിൽ വ്യാപാരികൾക്ക് ഭീഷണിയായി വളർന്നുവരുന്ന അനധികൃതമായ തെരുവ് വ്യാപാരങ്ങൾ നിയന്ത്രിക്കുന്നതിൽ പരാജയപ്പെട്ട തിരൂർ നഗരസഭയുടെ നിസ്സംഗതയ്ക്കെതിരെ തിരൂർ ചേംബർ ഓഫ് കൊമേഴ്സിന്റെ ആഭിമുഖ്യത്തിൽ നഗരസഭാ ഓഫീസിലേക്ക് 22-ാം തീയതി വെള്ളിയാഴ്ച പ്രതിഷേധ മാർച്ച് നടത്തുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ജില്ലയിലെ പ്രധാന വാണിജ്യ കേന്ദ്രമായ തിരൂരിൽ വ്യാപാരികൾക്ക് ഭീഷണിയായി വളർന്നുവരുന്ന അനധികൃതമായ തെരുവ് വ്യാപാരങ്ങൾ നിയന്ത്രിക്കുന്നതിൽ പരാജയപ്പെട്ട തിരൂർ നഗരസഭയുടെ നിസ്സംഗതയ്ക്കെതിരെ തിരൂർ ചേംബർ ഓഫ് കൊമേഴ്സിന്റെ ആഭിമുഖ്യത്തിൽ നഗരസഭാ ഓഫീസിലേക്ക് പ്രതിഷേധ മാർച്ച് നടത്തുന്നു.
സർക്കാർ അനുശാസിക്കുന്ന എല്ലാ ലൈസൻസുകളും എടുത്ത് വ്യാപരിക്കുന്ന കച്ചവടക്കാരെ സംബന്ധിച്ചിടത്തോളം ഇന്ന് നിലനിൽപ്പ് തന്നെ ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ പല തവണ തിരൂർ നഗരസഭ ഭരണാധികാരികളുമായി സംസാരിച്ചിട്ടും പ്രശ്നത്തിന് ശാശ്വതമായൊരു പരിഹാരം കാണാത്ത സാഹചര്യത്തിലാണ് 22-ാം തീയതി വെള്ളിയാഴ്ച ഈ അനധികൃതമായ തെരുവോര വ്യാപാരങ്ങൾ അടിയന്തരമായി ഒരു ശാശ്വതമായ പരിഹാരം അവർ കണ്ടെത്തി വ്യാപാര മേഖലയെ രക്ഷിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ഒരു മുനിസിപ്പൽ ഓഫീസ് മാർച്ച് നടത്തുന്നത്. യാതൊരുവിധ മാനദണ്ഡങ്ങളുമില്ലാതെ തന്നെ നമ്മുടെ പെരുവഴിയമ്പലം മുതൽ ഹൈസ്കൂൾ വരെയും അതുപോലെ തന്നെ ആലഞ്ചോട് പുല്ലൂർ പാലം വരെയും 1000-ൽ പരം അനധികൃത തെരുവോര വ്യാപാരങ്ങൾ. മാത്രമല്ല, വണ്ടിയിലൊന്നും വ്യാപാരം ചെയ്യാൻ പാടില്ല എന്നുള്ള മോട്ടോർ നിയമം പോലും ലംഘിച്ചുകൊണ്ടാണ് നമ്മുടെ ഈ തിരൂരിൽ അനധികൃതമായ വ്യാപാരങ്ങൾ വളർന്നുകൊണ്ടിരിക്കുന്നത്. ഇതിന് അടിയന്തരമായി പരിഹാരം കാണണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് വെള്ളിയാഴ്ച ഞങ്ങൾ രാവിലെ 10 മണിക്ക് മുനിസിപ്പൽ ഓഫീസ് മാർച്ച് നടത്തുന്നത്. ശക്തമായിട്ടുള്ള ഒരു പ്രക്ഷോഭത്തിന്റെ തുടക്കം കുറിക്കും. ഇതുവരെ ഞങ്ങൾ ആ രൂപത്തിലുള്ള സമരങ്ങൾ നടത്തിയിട്ടില്ല. പക്ഷേ നിലനിൽപ്പ് ചോദ്യം ചെയ്യപ്പെടുകയാണ്.
എല്ലാ നിയമങ്ങളും അനുസരിക്കുകയും എന്നാൽ ചെറിയ സാങ്കേതികത്വത്തിന്റെ പേരിൽ വ്യാപാരികൾക്ക് കനത്ത പിഴകൾ ചുമത്തുന്നതിൽ മത്സരിക്കുന്ന നഗരസഭയുടെ വ്യാപാര വിരുദ്ധ സമീപനവും ഉദ്യോഗസ്ഥ പീഡനവും അവസാനിപ്പിക്കണം. നിരോധിത പ്ലാസ്റ്റിക് പേരിൽ നടക്കുന്ന ഉദ്യോഗസ്ഥ പരിശോധനകൾ തികഞ്ഞ അപഹാസ്യമാണ്. എല്ലാ പ്ലാസ്റ്റിക് ഉൽപ്പന്നങ്ങളും കവറുകളും തെരുവ് വ്യാപാരത്തിൽ നിർലോഭം ഉപയോഗിക്കുകയും ഇതു കാണാതെ വ്യാപാരികളുടെ പേരിലുള്ള ശിക്ഷാ നടപടികളും പിഴകളും അനുവദിക്കാൻ പറ്റില്ല.
ഇത് തികഞ്ഞ ഇരട്ടത്താപ്പും അന്യായവുമാണ്. വെള്ളിയാഴ്ചകളിൽ മാർക്കറ്റിൽ നിന്നും ബസ് സ്റ്റാൻഡ് ചെമ്പ്ര ഭാഗത്തേക്ക് പോകുന്ന ഗൾഫ് മാർക്കറ്റ് റോഡിന്റെ ഇരുവശവും കയ്യേറി ആ ഭാഗത്തെ തുറന്നു പ്രവർത്തിക്കുന്ന സ്ഥാപനങ്ങളിലേക്ക് പ്രവേശിക്കാനോ സഞ്ചരിക്കാനോ സാധിക്കാതെ തെരുവോര മാഫിയ കൈയടക്കിയിരിക്കുകയാണ്. നഗരസഭ അനധികൃത വ്യാപാരികൾക്ക് നൽകുന്ന സാമ്പത്തിക സഹായം എല്ലാ നിയമങ്ങളും അനുശാസിക്കുന്ന ചെറുകിട വ്യാപാരികൾക്ക് നിഷേധിക്കുന്ന നയം വ്യാപാരി സമൂഹത്തോടുള്ള തികഞ്ഞ അനീതിയാണ്. നഗരസഭ നടപടിയിൽ പ്രതിഷേധിച്ചാണ് വെള്ളിയാഴ്ച രാവിലെ 10 മണിക്ക് വ്യാപാരികൾ നഗരസഭയിലേക്ക് മാർച്ചും ധർണയും നടത്തുന്നത്. വാർത്താ സമ്മേളനത്തിൽ Chamber of Commerce President PA Bava, General Secretary PP Abdurahman തുടങ്ങിയവർ പങ്കെടുത്തു. TVN NEWS, Tirur.
വലിയ സന്തോഷങ്ങൾക്കിടയിൽ നഷ്ടപ്പെട്ടു പോകുന്ന ചില ചെറിയ ഇഷ്ടങ്ങളുണ്ട്. ബാല്യത്തിൽ എപ്പോഴോ എന്നോടൊപ്പം നടന്ന് എനിക്കൊപ്പം വളർന്ന ചില ഇഷ്ടങ്ങൾ. ആ ഇഷ്ടങ്ങൾ സ്വന്തമാക്കാൻ എന്നോടൊപ്പം എന്നും ഉണ്ടായിരുന്ന എന്റെ ഫാമിലി. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.